വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറായി ഉയർന്നു. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ കണ്ടെത്താൻ ഇരുന്നൂറിലധികം ജനങ്ങൾ ഇനിയും ആ ഒരു പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. മുണ്ടങ്കൈയിലുള്ള ഒരു റിസോർട്ടിൽ ഇരുന്നൂറ്റി അൻപതിലധികം ജനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരവിടെ സേഫായി തന്നെയാണ് ഇരിക്കുന്നത്. ഉരുൾപൊട്ടലിനോ അല്ലെങ്കിൽ കാറ്റും മഴയ്ക്കോ ഉള്ള സാധ്യതയൊന്നും ആ ഒരു പ്രദേശത്ത് ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അവിടെയുള്ള ജനങ്ങളായിട്ട് കോണ്ടാക്ട് വെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ അവരവിടെ സേഫ് ആണെങ്കിൽ തന്നെ പക്ഷെ ആ ഒരു റിസോർട്ടിൽ പരിക്ക് പറ്റിയിട്ടുള്ള കുറെ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഫസ്റ്റ് എയ്ഡും അതുപോലെ തന്നെ ഭക്ഷണവും വെള്ളവും സാനിറ്ററി പാക്കും ഒന്നും അവിടെ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് അവർക്ക് ആവശ്യമുള്ള ഈ വസ്തുക്കളെല്ലാം ആ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള നടപടി വളരെ പെട്ടെന്ന് തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഇരുന്നൂറ്റി അൻപതിലധികം ജനങ്ങൾ ആ ഒരു സ്ഥലത്ത് സേഫ് ആയിട്ടിരിപ്പുണ്ട്. അവരുടെ ജീവന് ഇനിയൊരു ആപത്തും വരുത്താതെ കാക്കേണ്ടത് നമ്മളുടെ കൂടി ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും ഫസ്റ്റ് എയ്ഡും സാനിറ്ററി പാക്കും അവിടെയുള്ള സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള സാനിറ്ററി പാക്കും എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഇതിനോടനുബന്ധിച്ച് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത്രയും പേര് ഈ പറയുന്ന കുന്നുംപുറത്തുള്ള ആ ഒരു റിസോർട്ടിൽ പെട്ടുകിടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് പല യൂട്യൂബേഴ്സും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് കണ്ടു. അവിടെയുള്ള ആ ഒരു ഒരു വ്യക്തിയുടെ കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഞങ്ങളെ വന്ന് രക്ഷിക്കണം, ഇവിടെ സേഫ് ആയിട്ട് ഇത്രയും ജനങ്ങളുണ്ട്, കുറെ പേര് അവിടെ ഉണ്ടായിരുന്നവർ തന്നെ കുറെ പേര് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്ന്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് ആ ഒരു പ്രദേശത്ത് കാറ്റും മഴയോ അല്ലെങ്കിൽ അടിയൊഴുക്കൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ആ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്ന് N D R F, S D R F സംഘങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ഈ പറയുന്ന രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. ഇരുന്നൂറിലധികം ജനങ്ങളെ ഇനിയും കണ്ടെടുക്കാനായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഇപ്പോഴും പരാതികളായിട്ട് പോലീസിനെ ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ ഒറ്റവരെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല, ബന്ധുക്കളെ കാണാനില്ല, അല്ലെങ്കിൽ കുട്ടിയെ കിട്ടി അച്ഛനെയും അമ്മയും കിട്ടിയിട്ടില്ല, തന്റെ മക്കളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികൾ, ഏകദേശം തൊണ്ണൂറ്റി എട്ടോളം പേര് ഈ ഒരു സമയത്ത് ഒഫീഷ്യലി പരാതി കൊടുത്തിട്ടുണ്ട്. ഇവരെയൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് N D R F, S D R F, അതുപോലെ തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി വന്ന എല്ലാവരും വളരെ ഊർജിതമായിട്ട് നൂറ് ശതമാനം ആക്റ്റീവായിട്ട് ആ ഒരു പ്രദേശത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും വളരെ പെട്ടെന്ന് ഈ പറയുന്ന എല്ലാ പ്രദേശങ്ങളും ഇവർക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരു സാഹചര്യമാണ് ഇപ്പൊ ആ ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും എല്ലാം കൂടി ചേർന്നിട്ട് നല്ല രീതിയിലൊരു രക്ഷാപ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇരുന്നൂറിലധികം പേർക്ക് ഇതിനോടകം തന്നെ തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും ആ ഒരു മരണസംഖ്യ കൂടാതിരിക്കാനായിട്ട് ഒരുപാടധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും എല്ലാവരും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി. അവിടെ ഒരുപാട് പേര് ഈ ഒരു സമയത്ത് തന്നെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കുടുങ്ങിക്കിടക്കുന്നുണ്ടാവാം. ആ ഒരു സ്ഥലത്തേക്കൊക്കെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോ ആ ഒരു പ്രദേശത്ത് പൊളിഞ്ഞു കിടക്കുന്ന എല്ലാ വീടുകളും അല്ലെങ്കിൽ എല്ലാ വലിയ വാഹനങ്ങളും കെട്ടിടങ്ങളും എല്ലാം തകർത്ത് കളഞ്ഞുകൊണ്ട് അതിനകത്ത് ആളുകൾ ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനായിട്ടുള്ള വളരെ ഊർജിതമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ആ ഒരു കുന്നിൻ പുറത്തുള്ള റിസോർട്ടിലും കൂടി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെയും സുരക്ഷിതരായിട്ടിരിക്കുന്ന എല്ലാവരെയും നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയിട്ടുള്ള പലർക്കും സർജറിയുടെ ആവശ്യമുണ്ടെന്ന് അറിയുന്നുണ്ട്. കാലിനും കൈക്കും തലയ്ക്കൊക്കെ നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുള്ളവർക്ക് ഈ ഒരു സമയത്ത് സർജറി ആവശ്യമാണെന്നുള്ളൊരു റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിനൊക്കെ ഉള്ള എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സർക്കാരിന് കണ്ട് കണ്ടെടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന പല കാഴ്ചകളുമാണ് മുണ്ടങ്കൈ, പുഞ്ചിരിമറ്റം എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇപ്പൊ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെയും മരണം സ്ഥിരീകരിച്ചവരുടെ മൃതദേഹങ്ങൾ ആ ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം ഒരുപാട് വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ വാർത്തയിലൂടെയും അതുപോലെ തന്നെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും കാണുന്നത്. ഈ ഒരു അവസ്ഥയൊക്കെ പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.